ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ഇനിയും പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു നാലുമണി പലഹാരം റെസിപ്പിയുമായിട്ടാണ്. 5 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്കൊരു ഗസ്റ്റൊക്കെ വന്നു കഴിയുമ്പോൾ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്നാക്സാണ്. അപ്പം നമുക്ക് ഈ സ്നാക്സ് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാൻ അധികം പഴുത്തു പോകാത്ത ഏത്തയ്ക്കാപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഒരു 8 പീസായിട്ടാണ് ഞാൻ ഒരു ഏത്തയ്ക്ക മുറിച്ചെടുക്കുന്നത്. അപ്പം നിങ്ങൾ എടുക്കുന്ന ഏത്തപ്പഴത്തിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കണേ. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. ഇതുപോലെ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സ് കേട്ടോ. ഇതൊക്കെ ഏത്തക്കയെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് 1.25 കപ്പ് അളവിൽ കടലപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടിയോ കോൺഫ്ലവറോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് ഒരു അര സ്പൂണ് എള്ളൂടെ ചേർത്ത് കൊടുക്കാം. എള്ളിന് പകരം നല്ല ജീരകമോ പെരിഞ്ജീരകമോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനൊരു ബൗളിലോട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിട്ട് ബാറ്റർ ഒന്ന് തയ്യാറാക്കി എടുക്കാനായിട്ടാണ്. ഇതിനകത്തോട്ട് ഒന്ന് മാറ്റിയിട്ടുണ്ട്. എല്ലാം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളിയുടെ കാൽഭാഗം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില, മല്ലിയിലയ്ക്ക് പകരം നിങ്ങൾക്ക് മല്ലിയില ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാമേ. ഇനി നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. നോർമൽ വാട്ടറാണ് എടുത്തിരിക്കുന്നത്. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ബാറ്റർ തയ്യാറാക്കുമ്പോൾ വെള്ളം കൂടി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണേ. ഒത്തിരി വെള്ളം ലൂസായി പോയാൽ ഡിപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റത്തില്ല ഏത്തക്കായെ. ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി കാണിച്ചു തരാം. മൊത്തം ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, എനിക്ക് വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോ ഇടത്തെയും ഈ മാവിൻ്റെ രൂപമൊക്കെ അനുസരിച്ച് നമുക്ക് വെള്ളത്തിനളവ് മാറ്റം വരും. ഇത്ര തിക്നെസ്സിലാണ് ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി ഗ്യാസ് വെച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ തയ്യാറാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓയിലാണ് ഇഷ്ടമെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുക്കാം, കുഴപ്പമില്ല. ഇനി ഏത്തക്കയെല്ലാം ഒന്ന് ആ ബാറ്ററി ഡിപ്പ് ചെയ്തിട്ട് എണ്ണയ്ക്കകത്ത് ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഇട്ട് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പം ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അധികം എണ്ണ കുടിക്കാതെ നമ്മുടെ ഈ സ്നാക്സ് റെഡിയാവും. അപ്പോൾ നമ്മൾ ഇത് ഫ്രൈ ആയിക്കഴിഞ്ഞ് തീ നന്നായിട്ട് കൂട്ടി വെച്ചതിന് ശേഷം എണ്ണയിൽ നിന്ന് ഇതെല്ലാം കോരിയെടുക്കാവുന്നതാണ്. അപ്പോൾ എണ്ണ ഒട്ടും കുടിക്കത്തില്ല കേട്ടോ. ഏത് സ്നാക്സും അങ്ങനെ തന്നെ തയ്യാറാക്കി നോക്കുക. ഒട്ടും എണ്ണ കുടിക്കാതെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുമേ. ഒരു വശമെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്നാക്സാണ്. ഒരു 5 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പം ഞാൻ ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരട്ടെ. അടുത്ത സെക്ഷന് ഞാൻ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് എണ്ണയിലോട്ട്. നമുക്കിതെല്ലാം ഒന്ന് ഫ്രൈ ആക്കി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത് ഈ രണ്ടാമത്തെ സെക്ഷന് ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒരു സെർവിങ് പ്ലേറ്റിലോട്ടൊന്നാക്കാം. നമ്മുടെ അടിപൊളിയായിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്യുക. ഇതാ ഞാൻ സെർവിങ് പ്ലേറ്റിലോട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കെച്ചപ്പിൻ്റെ കൂടെ സോസിൻ്റെ കൂടെ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം. ആകെ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു സ്നാക്സാണ്. ഏത്തക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.